ഇന്ന് വൈകുന്നേരം 4:30 കൂടിയാണ് പാലോട് സ്വദേശികളായ കുടുംബം കാപ്പിൽ ബീച്ചിലെത്തിയത്. അവിടെ കടലിൽ കുളിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. പാലോട് സ്വദേശിനിയായ ജിംജി, 42 വയസ്സുള്ള ജിംജിയും ജിംജിയുടെ സഹോദരന്റെ മകൾ 10 വയസ്സുള്ള ആദിലക്ഷ്മിയും തിരയിൽ അകപ്പെടുകയായിരുന്നു. ഇവർ കടലിൽ അകപ്പെട്ടു. ഇത് കണ്ടുനിന്ന 3 യുവാക്കളാണ് ഇവരെ രക്ഷിക്കാൻ വേണ്ടി സാഹസികമായി കടലിൽ ചാടിയത്. അവരുടെ സമയോചിതമായ ഇടപെടലാണ് ഇവരെ രക്ഷപ്പെടുത്താൻ കാരണമായത്. ആ 3 യുവാക്കളും ഇപ്പോൾ പരിക്കുകളോടുകൂടി വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. വർക്കല മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച ജിംജിയെയും 10 വയസ്സുകാരി ആദിലക്ഷ്മിയെയും ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള സജ്ജീകരണങ്ങൾ ഇവിടെ നടന്നു വരികയാണ്.
നമസ്കാരം. ഞാൻ വിഷ്വൽ കണ്ടിട്ടുണ്ട്. ഞാൻ ഡെസ്കിലോട്ട് അയച്ചു കൊടുക്കും, ഫോർവേഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മളെ അനിയന്മാരത് രണ്ട് അനിയന്മാർ അവിടെ കിടക്കുന്നത്. ഞങ്ങളെല്ലാം അവിടെ കാണാൻ പോയതാ കടലിൽ. നമ്മളങ്ങനെ അവിടെ കുളിക്കുന്ന, അവരെ ഇറങ്ങി കുളിക്കുന്നുണ്ടോണ്ട് ഞങ്ങള് എന്നുവെച്ചാൽ ഒരു ഫാമിലി ഉണ്ടായിരുന്നു അവിടെ, എല്ലാവരും ഉണ്ടായിരുന്നു.
ആരാണ് ഈ ഇറങ്ങി കുളിക്കുന്നതെന്ന് പറഞ്ഞാൽ? എത്ര പേര്?
അവിടെ ഉള്ള കാണാൻ വന്ന മിക്കവരും ഇറങ്ങി കുളിക്കുന്ന എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കാലണിക്കാൻ വേണ്ടി അവിടെ നിന്നായിരുന്നു. അപ്പോഴത്തേക്ക് ഒരു തിര വന്നത് ഒരു കൊച്ചിനെ കാണാണ്ടായി, ഒരു കൊച്ചിനെ ഒരു ആന്റിനെ കാണാണ്ടായി.
ആ.
ഇവിടെ ഞങ്ങളെല്ലാം അവിടെ ചാടിയൊക്കെ ഇറങ്ങി. ഞാൻ ഇറങ്ങി. അപ്പൊ അവരെല്ലാം നോക്കിയപ്പോ കിട്ടിയില്ല. അങ്ങനെ ഇവന്മാരെ കാണാണ്ടായി.